ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആമി സച്ചിയെ തൻ്റെ ചെറുപ്രായത്തിലെ കുറേ ഫോട്ടോസുകൾ മുഴുവൻ കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് ആ ഫോട്ടോയും കൊടുക്കുക. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഇതൊക്കെ നിൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലേ ആമി, നീ അതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പിന്നെ ഞാനിതെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ഈ ഫോട്ടോ എവിടെ വെച്ചാണ് ആരാണ് എടുത്തതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് ഓർമ്മയുണ്ട്, നിന്റെ അച്ഛനല്ലേ ഈ ഫോട്ടോ എടുത്തത്, ആ പാടത്ത് വെച്ചിട്ട്, നമ്മുടെ പാടത്ത് വെച്ച് എന്നൊക്കെ ഇങ്ങനെ പറയുക. അതെ, പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഫോട്ടോസൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി ആമേ. അല്ലെങ്കിൽ നീ അങ്ങനെയാണല്ലോ, പണ്ടേ അങ്ങനെയാ, നിനക്കൊന്നും സൂക്ഷിക്കുന്ന സ്വഭാവമില്ലല്ലോ. പക്ഷേ എനിക്കറിയാം നിന്റെ കയ്യിൽ ഈ ഫോട്ടോസുകളൊന്നും ഉണ്ടാവില്ലെന്ന്, അതുകൊണ്ട് നിനക്ക് തരാൻ വേണ്ടിയല്ലേ ഞാൻ ഈ ഫോട്ടോസ് മുഴുവനും കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി, അയ്യോ ഇത് സച്ചിയേട്ടനാണല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോടാ സച്ചിയേട്ടനെ മാത്രമേ കണ്ടുള്ളൂ, അതിലൊരു സുന്ദരി പെൺകുട്ടിയുണ്ടല്ലേ, അത് ഞാൻ തന്നെയാ എന്നിങ്ങനെ പറയുക. അപ്പോൾ രേവതി ശരി, ആ അതെ നല്ല വിശപ്പുണ്ട്, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എങ്കിൽ ഭക്ഷണം കഴിക്കാം രേവതി, വാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്ന് സച്ചി പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതി വേണ്ട വേണ്ട, എനിക്കിപ്പോൾ ഭക്ഷണമൊന്നും വേണ്ട, എനിക്കിപ്പോൾ വിശക്കുന്നില്ല. അപ്പോൾ ആമി ആ അവൾക്ക് വിശക്കണില്ലെങ്കിൽ വേണ്ടെന്നേ, വാ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ്. രേവതിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അയ്യേ ഇതെന്തൊരു പെണ്ണാണ്, ഇത്രയും ബഹളി പിടിച്ച പെണ്ണോ, ഇത് എവിടെ നിന്ന് വന്നാവോ ഈ പെണ്ണ്, ഓ ഒരു സുന്ദരി കോത എന്ന് പറഞ്ഞ കേട്ടില്ലേ, ഓ ഈ നിൽക്കുന്നത് ഒരു സുന്ദരി പെൺകുട്ടിയാണ് പോലും, ആ കണ്ടാലും പറയും എന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ സച്ചിയെ വിളിച്ചുകൊണ്ട് നേരെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും കൂടി സംസാരിക്കാം. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ എനിക്ക് ലീവ് വേണം സാർ എന്നൊക്കെ ലീവ് ഇങ്ങനെ പറഞ്ഞൊപ്പിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് നിനക്ക് ലീവ് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ലീവ് കിട്ടി, ഏതായാലും ഗസ്റ്റൊക്കെ വന്നേല്ലേ, നമുക്ക് ഇവിടുന്ന് അടിച്ച് പൊളിക്കാന്നേ. അപ്പോഴാണ് ദേ സച്ചിയെ വലിച്ചഴിച്ചുകൊണ്ടിരുന്ന ആമിയെ ഇവർ കാണുന്നത്. ഉണ്ടെങ്കിപ്പോഴേക്ക് എന്താ കാര്യം, അയ്യോ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ, പിന്നല്ലാതെ നമുക്ക് ഫുഡ് കഴിക്കാം, എങ്കിൽ ഞാൻ രേവതിയും കൂടി ഒന്ന് വിളിച്ചോണ്ട് വരട്ടെ. അല്ല സച്ചി, നീ എന്തിനിങ്ങനെ ടെൻഷൻ ആവുന്നത്, രേവതിയോട് നമ്മൾ ചോദിച്ചല്ലേ ഫുഡ് കഴിക്കാന്ന്, അപ്പോൾ രേവതിയല്ലേ പറഞ്ഞത് എനിക്കിപ്പോൾ ഫുഡ് വേണ്ട എന്ന്, അതുകൊണ്ടല്ലേ നമ്മളിങ്ങോട്ട് പോകുന്നത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കണം. അതല്ല, എന്നാലും രേവതി അവളെ റൂമിൽ ഒറ്റക്കല്ലേ, അവളങ്ങനെ ഒറ്റയ്ക്കിരുത്തി വരുന്നത് ശരിയല്ലല്ലോ, പിന്നെ അവൾ കൊച്ചു കുട്ടിയാണല്ലോ ഒറ്റയ്ക്കിരിക്കാനെന്നൊക്കെ പറയുന്നത്, നീ ഒന്ന് മിണ്ടാതിരിക്കുക സച്ചി, എന്നാലും സാരമില്ല ഞാൻ പോയി രേവതിയെ വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് പാഞ്ഞു പോവാ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആമിയാണെങ്കിൽ ഭയങ്കരമായിട്ടും ഡള്ളായി. അപ്പോൾ വർഷ, അതെ ചേച്ചി, ചേച്ചിയുടെ ടെൻഷൻ ആവണ്ട, രേവതി ചേച്ചിയും കൂട്ടിയിട്ട് സച്ചിയേട്ടൻ ഇപ്പം വരും, നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴാണ് നമ്മുടെ ആമിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഞാനൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആമി ഫോണും കൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാ. ആ സമയത്ത് ഹോ എൻ്റെ ദൈവമേ, സച്ചിയേട്ടൻ്റെ കളിക്കൂട്ടുകാരത്തി എന്നല്ലേ പറയുന്നത്, എന്തൊരു ബഹളിയാണല്ലേ. അല്ല ശ്രീകാന്തേ, ശ്രീകാന്തിനും ഇതേപോലെ കളിക്കൂട്ടുകാരത്തികളൊക്കെ ഉണ്ടോ? അല്ല നിങ്ങളുടെ അച്ചമ്മയുടെ നാട്ടിലെ കളിക്കൂട്ടുകാരത്തിയാണല്ലോ ഇങ്ങനെ പറഞ്ഞത്. അല്ല ഉണ്ടോ നിങ്ങൾക്ക്? പിന്നെ പിന്നെ എനിക്കങ്ങനെ ഒരു കളിക്കൂട്ടുകാരത്തിയില്ല. നിനക്കെന്താ വേറെ പണിയൊന്നുമില്ലേ? ഓ, ഇനി ഓരോ കാരണങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് തല്ല് പിടിക്കാൻ വാ, അതല്ലേ നിന്റെ ഹോബി എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവാ. അപ്പൊ വർഷ കളിക്കൂട്ടുകാരത്തിയൊക്കെ ഉണ്ടാകും, എന്നെ പേടിച്ചിട്ടാ ഒന്നും പറയാത്തത്. അങ്ങനെ ആമി ഇരുന്ന് പുറത്ത് സംസാരിക്കുക ഫോണില്. അപ്പോഴാണ് ദാ വരുന്നു നമ്മുടെ സുധിയും ശ്രുതിയും. അപ്പൊ കാറിന്നിറങ്ങി ആമിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അന്തം വിട്ട് ഇങ്ങ് നോക്കി നിൽക്കുക, ഇതെന്തത്, ഇതാരാ ഇത്, ഇത് ഏതാണ് ഈ പെണ്ണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ആമി ഫോണിൽ കൂടി സംസാരിക്കണം, നീ ഇത് ടെൻഷൻ ആവാതിരിക്കടി, നീ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ ഞാൻ ചെയ്തിരിക്കും. നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ, നഷ്ടത്തിൻ്റെ വില എന്താണെന്ന് എനിക്കും നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ നിനക്ക് തിരിച്ചു പിടിച്ചു തരും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയും ശ്രുതിയും ഒക്കെ ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവളെന്താ പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഈ ഒരു എടം കണ്ണ് വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ ആമി. അപ്പോൾ അല്ല സുധി, ഇതാരായിരിക്കും? ആർക്കറിയാം. അങ്ങനെ ഇവര് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇവര് അകത്തേക്ക് കയറി പോയപ്പോഴേക്കും അല്ല അതെ, ആ പുറത്ത് നിൽക്കുന്ന പെണ്ണ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോ സുധിച്ചേട്ടൻ അറിയില്ലേ? ഇല്ല, എനിക്കറിയില്ല, ആരാ? അപ്പോഴാണ് ദേ നമ്മുടെ ഈ ആമി അങ്ങോട്ട് കയറി വരുന്നത് ഫോണുമായിട്ട്. അപ്പോഴും ഫോൺ വിളി നിന്നിട്ടില്ല. എടി നീ സമാധാനമായിട്ടിരിക്കും, ഞാൻ പറഞ്ഞല്ലോ നിന്നെ ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ ഫോൺ കട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ചോദിക്കുകയാണ്, അല്ല ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും സുധിക്ക് എന്നെ അപ്പം മനസ്സിലായില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നീ ഇടയ്ക്കിടയ്ക്ക് അച്ഛമ്മയുടെ വീട്ടിൽ വരാറുള്ളതല്ലേ എന്ന് ചോദിക്കാം. അതെ, ഞാൻ അച്ഛമ്മയുടെ വീട്ടിൽ വരാറുണ്ടല്ലോ, എന്നാലും എനിക്ക് നിങ്ങളങ്ങോട്ട് മനസ്സിലായില്ല ആരാണ്. ഞാൻ ആമി, സച്ചിയുടെ കളിക്കൂട്ടുകാരത്തി, നിനക്കെന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ എനിക്ക് ചോദിച്ചപ്പോഴേക്കും ഇല്ല എനിക്കും മനസ്സിലായില്ലല്ലോ എന്ന് പറയാ. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ മോനെ സുധി ദേ അച്ഛമ്മയുടെ വീട്ടിൽ മിക്കപ്പോഴും വരാറുണ്ട്, അവളല്ലേ പൊതുവെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് ഈ ആമി, ഇപ്പോഴേ നാട്ടിലൊന്നും അല്ല കാനഡയിലാണ് എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിയാകെ ഞെട്ടിപ്പോവുകയാണ്. എവിടെയാന്ന് പറഞ്ഞത്? കാനഡയിൽ. എന്താ സുധി? നിങ്ങളപ്പോ ഇപ്പൊ കാനഡയിലാണോ? കാനഡയിൽ നിന്നാണോ നിങ്ങൾ വരുന്നത്? അതെ, ഞാൻ കാനഡയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സുധി ഒന്ന് കിളി പോയൊരവസ്ഥയിൽ ആമിയെ തന്നെ ഇങ്ങനെ നോക്കുക. അപ്പൊ ആമിക്കൊന്നും മനസ്സിലായില്ല, എന്താ സുധി ഒന്നും മിണ്ടാത്തത്, ഇതെന്താ അന്തമിട്ട കുന്തം പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇപ്പോഴും ഡൗട്ടാണോ? ഇല്ല, എനിക്കൊരു ഡൗട്ടുമില്ല. അതെ, ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സുധി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. സുധിക്ക് അപ്പോഴും ടെൻഷനാ, കാരണം ഈ നീലിമ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. എടാ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ആ 50 ലക്ഷം രൂപ മേടിക്കാൻ ഞാൻ ഏതു വഴിയും സ്വീകരിക്കും, കാനഡയിൽ നിന്ന് വരെ ആളിറക്കും, അതും അല്ലെങ്കിൽ നിൻ്റെ അച്ഛമ്മയുടെ നാട്ടിൽ നിന്ന് തന്നെ ആളിറക്കാനായിട്ട് ഈ നീലിമയ്ക്ക് അറിയാം എന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ മുഴുവനാണിങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്. ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സുധിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ദൈവം എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതി ഇവിടെ ഇരിക്കുകയാണ്, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ദേ അവൾ ആരാണെന്നറിയാവോ? ആ ആമി ആരാ? അതെ, ആ നീലിമ ഇറക്കിയവളാണ്. നീലിമ ഇറക്കിയതോ? നീ എന്തൊക്കെയാ പറയണ ശ്രുതി? എനിക്ക് തലക്ക് പ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ അതും ഇതും പറയാൻ നിൽക്കരുത്. സത്യം ഞാൻ പറഞ്ഞത്. അവള് ആ ഫോണിൽ കൂടി പറഞ്ഞ കാര്യം നീ ഓർക്കുന്നുണ്ടോ? ദേ കാനഡയിൽ നിന്ന് വരെ ആളിറക്കും, അച്ചമ്മയുടെ നാട്ടിൽ നിന്ന് വരെ ആളിറക്കാനായിട്ട് എനിക്കറിയാന്ന് അവള് പറഞ്ഞത് ആലോചിക്കുന്നില്ലേ? ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇതിപ്പോ സച്ചിയുടെ കളിക്കൂട്ടുകാരിയല്ലേ, അങ്ങനെ പറഞ്ഞോണ്ടല്ലേ വന്നത്. സച്ചിയുടെ കളിക്കൂട്ടുകാരിയാണെന്നും പറഞ്ഞുകൊണ്ട് കള്ളത്തരം പറഞ്ഞോണ്ടാ വന്നെങ്കിലോ? നമ്മളെ ട്രാപ്പിലാക്കാൻ വേണ്ടി, നമ്മളെ ഉപദ്രവിക്കാനാണെങ്കിലോ, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാനാണെങ്കിലോ, അല്ലെങ്കിൽ ആ ഷോറൂം സ്വന്തമാക്കാനാണെങ്കിലോ? ശ്രുതി എനിക്കാകെ ടെൻഷനാവുന്നു. ദേ നീ ഓരോന്ന് പറഞ്ഞ് എന്നെയും പേടിപ്പിക്കല്ലേ, എൻ്റെ മനസ്സമാധാനോട് കളയാൻ നിൽക്കരുത്. അല്ല, ഞാൻ പറഞ്ഞ സത്യം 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 തന്നെയാണ് ശ്രുതി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയ ശ്രുതി. അങ്ങനെയാണെങ്കിൽ ഈ നീലിമയ്ക്ക് സച്ചിയെ അറിയാവോ? ഈ സച്ചി ശ്രുതിയുടെ ബ്രദറാണെന്ന് അറിയാവോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അല്ല, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ അറിയുമെങ്കിൽ നമുക്ക് പണി പാളൂല്ലേ? നമ്മൾ അതെ എല്ലാം നോക്കിയും കണ്ട് വേണം കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ദൈവമേ, ഇനി അവൾ വല്ലതും ആണെങ്കിലും നമ്മളെല്ലാം തകർന്നു. ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളും തുറന്നു പറയും. സച്ചിയോടും അച്ഛനോടും നമ്മൾ 50 ലക്ഷം രൂപ മേടിച്ചെന്നും അതിലാണ് ഷോറൂം പണിതെന്നും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ ശ്രുതി. ഓ എൻ്റെ ദൈവം, എൻ്റെ മനസ്സമാധാനം കളയുന്നിങ്ങനെ മനസ്സിൽ നിന്ന് ഓരോന്ന് കണക്ക് കൂട്ടി ഓരോന്ന് പറയണ്ട, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് അവളോട് പോയി ചോദിച്ചാലോ? നിങ്ങൾ നീലിമ പറഞ്ഞു വിട്ട പെണ്ണാണോന്ന്? അയ്യോ മണ്ടത്തരം പറയില്ല സുധി, അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ദേ അല്ലെങ്കിലും സത്യങ്ങളെല്ലാവരും അറിയും, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിങ്ങനെ പോവാ. ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചി നേരെ രേവതിയെ വിളിക്കുകയാണല്ലോ. രേവതി വാ, നമുക്ക് ഫുഡ് കഴിക്കാം. രേവതി ഞാൻ വരുന്നില്ല. അല്ല, നിങ്ങൾ ആമി വിളിച്ചപ്പോൾ കൂടെ പോയതല്ലേ, കളിക്കൂട്ടുകാരി വിളിച്ചപ്പോൾ, പിന്നെ ഇതിന് എന്നെ വിളിക്കാൻ വേണ്ടി വന്നത്? നിന്നെ വിളിച്ചതല്ലേ, എന്നിട്ട് നീ വന്നില്ലല്ലോ. ആ എന്നെ വിളിച്ചു, ഞാൻ വന്നില്ല. അപ്പ എന്നോട് പറഞ്ഞില്ലല്ലോ വാ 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 എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നില്ലല്ലോ. കൂട്ടുകാരി വിളിച്ചപ്പോൾ പിന്നാലെ പോയി, എന്നിട്ട് ഇപ്പം എന്നോട് കിന്നാരം പറയാൻ വേണ്ടി വരുവാണോ? മിണ്ടണ്ട എന്നോട്, മാറിക്കോ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, അതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തില്ലല്ലോ. ഓ ഒരാമി വന്നിരിക്കുന്നു, ഒരു സുന്ദരി കോത, കണ്ടാലും മതി. അയ്യോ ആമി അങ്ങനെയാണെന്നേ, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ഉള്ളതാണ്. അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. വാ ഏതായാലും രേവതി നമുക്ക് ഫുഡ് കഴിക്കാം. രേവതി നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല, എന്നെ പറ്റിക്കുകയാണല്ലേ നിങ്ങളുടെ കളിക്കൂട്ടുകാരത്തിനോടൊപ്പം നിങ്ങൾ കളിച്ച് രസിച്ച്. ഓ എന്തെല്ലാമാണ് അവൾ പറയുന്നത്, അവളുടെ മുന്നിൽ നിങ്ങൾ കളിച്ച് ചിരിച്ച് രസിച്ചൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഭയങ്കര തമാശക്കാരനാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേവതി അതൊന്നും പറയല്ലേ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയല്ലേ വിളിച്ചത്. ശരി വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാം, അതിനുശേഷം ബാക്കി ഞാൻ തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി ആ വീൽ ചെയർ പിടിച്ചുകൊണ്ടിരുന്ന ദൈവമേ ബാക്കി പിന്നീട് തരുന്നുണ്ടെന്നോ, അപ്പോൾ കഴിഞ്ഞില്ലേ, ഓ ഇതാകെ പ്രശ്നമാകുമല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. അപ്പോൾ സച്ചി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സച്ചി വരുമോളെ, ആ അമ്മേ വന്നിരിക്കുക. എൻ്റെ ദൈവമേ എന്ത് നല്ല മണമാണ്, സൂപ്പറാണ്. ഓ നാട്ടിലെ ഫുഡൊക്കെ കഴിച്ചിട്ടേ, രുചിയേറിയ ഫുഡൊക്കെ കഴിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആമി ആ കസാരയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചിയും വരികയാണ്. എടാ സച്ചി വാടാ, ഫുഡ് കഴിക്കാടാന്ന് പറഞ്ഞ് സച്ചിയെ തൻ്റെ അടുത്ത് പിടിച്ച് അങ്ങനെ വലിച്ചിരുത്തുകയാണ്. രേവതി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. രേവതിക്ക് ഇതൊക്കെ കണ്ടിട്ട് ദഹിക്കുന്നില്ല. രേവതിക്ക് ശരിക്കും അങ്ങോട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാം സഹിച്ച് കടിച്ച് പിടിച്ച് അമർത്തി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഈ നമുക്ക് ഇഷ്ടമുള്ള ഒരാളുടെ ഒപ്പേ ഇരുന്ന് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേ ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രീകാന്ത്, ആ അത് ചേച്ചി പറഞ്ഞ സത്യം തന്നെയാണ്. നമ്മളുടെ കൂടെ ഇഷ്ടമുള്ള ഒരാളിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ആ ഫുഡ് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റും. ആ ശ്രീകാന്തിനറിയാലോ. അങ്ങനെ ആ ദോശ എടുക്കുകയാണ്. ദോശ എടുത്തിട്ട് നമ്മുടെ സാമ്പാറിലിങ്ങനെ കുറച്ച് മുക്കി കഴിച്ചു നോക്കുകയാണ്. ഓ വണ്ടർഫുൾ, അടിപൊളി ടേസ്റ്റ്, ശ്രീകാന്തിൻ്റെ കൈപ്പുണ്യം സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ ഈ ആമിയാണെങ്കിൽ സച്ചിയുടെ പാത്രത്തിലേക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കുക. ദേ ഈ ദോശയില്ലേ സാമ്പാറിലിങ്ങനെ മുങ്ങി മുങ്ങിക്കിടക്കണം, എന്നിട്ടത് കഴിക്കണം, അതാണ് അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ വേണ്ട വേണ്ട, സാമ്പാറൊന്നും കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഗസ്റ്റ് അല്ലേ, ഗസ്റ്റ് ആയതുകൊണ്ട് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ഒഴിച്ചു കൊടുത്തോളാം. ഏയ് അതൊന്നും വേണ്ട രേവതി, ഞാൻ ഗസ്റ്റാണെന്ന് ആരാ പറഞ്ഞത് രേവതി കുട്ടിയോട്? ഞാൻ ഗസ്റ്റൊന്നുമല്ല, ഈ വീട്ടിലെ ഒരു കുട്ടിയാണെന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെ കുട്ടിക്ക് മാത്രം എന്താ മനസ്സിലാവാത്തത് എന്ന് രേവതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രേവതി ഒന്നും മിണ്ടാതിരിക്കുക. അങ്ങനെ സച്ചിക്ക് സാമ്പാർ ഇങ്ങനെ ഒഴിച്ചു ഒഴിച്ചു കൊടുക്കണം. സച്ചി കഴിച്ചേ കഴിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ വിക്കിയല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി വെള്ളം കൊടുക്കുന്നുണ്ട് നേരത്ത് ഈ ആമി നെറുകയിലൊരു കൊട്ടും കൊട്ടി വെള്ളം കുടിപ്പിക്കുകയാണ് സച്ചിയെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. രേവതി ആകെ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെട്ടിങ്ങ് നിൽക്കുകയാണ്. ഓ ഇവളേക്കൊരു ദൈവമേ, സച്ചിയേട്ടൻ എത്ര ഒളിപ്പിച്ചാലും ഇവളെ കൊണ്ട് വല്ലാത്ത മേടാണല്ലോ. അപ്പോൾ രവിക്കൊക്കെ വളരെയേറെ സന്തോഷമാണ് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. സച്ചി ദേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ഒരുമിച്ച് നടക്കുകയും ഒരുമിച്ച് സ്കൂളിൽ പോവുകയും. രേവതിക്കുട്ടിക്ക് ഒരു കാര്യം അറിയാവോ? സച്ചി ഞാനും ദേ വെവ്വേറെ പ്ലേറ്റിലല്ല, ഒരു പ്ലേറ്റിലാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം വാരി വാരി കഴിക്കുകയാണ് നമ്മുടെ ആമി. അപ്പോൾ രേവതിക്കിത് സഹിച്ചില്ല. ഓഹോ അങ്ങനെയാണോ, ഒന്ന് ഞാനും കഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും ആ പ്ലേറ്റിൽ നിന്ന് കുറച്ച് കഴിക്കുക. സച്ചി ആണെങ്കിൽ രണ്ടുപേരെ നടുവിലിരുന്ന് ആകെ ശ്വാസം മുട്ടിയൊരവസ്ഥയിൽ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്തിനാ ആ ചേച്ചി ചേച്ചി എന്തിനാ സച്ചിയുടെ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിച്ചത്? അതെ, ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോകുന്നുണ്ടെങ്കിലും ഒരു പാത്രമേ കൊണ്ടുവരുള്ളൂ. ഒന്നെങ്കിൽ എനിക്കുള്ള ഫുഡും കൂടി അവൻ്റെ പാത്രത്തിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അവനുള്ള ഫുഡും കൂടി എൻ്റെ പാത്രത്തിൽ കൊണ്ടുവരും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്താണ് അത് കഴിക്കാറ്. അതൊക്കെ ഓർമ്മയുണ്ടോ സച്ചി എന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ അതൊക്കെ മറക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ വീണ്ടും സച്ചി രേവതി ഒന്ന് എഡ്ഡം കണ്ടിട്ട് നോക്കിയണോ, ഓഹോ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരാക്കി ഒരു ചിരി ചിരിക്കുകയാണ് നമ്മുടെ രേവതി അവിടെ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.